ഹലോ ഓൾ വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് സെവൻ ക്ലാസ്സിലെ എസോസ് ടെക്സ്റ്റിൻ്റെ സിവിക്സ് പോർഷനിൽ ഡെമോക്രസി എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത് അപ്പോൾ സിവിക്സിൻ്റെ ഫോർട്ടി ഫൈവ് ക്വസ്റ്റ്യൻസ് ആണ് പ്രിപ്പയർ ചെയ്തേക്കുന്നത് അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാം ഫസ്റ്റ് വൺ എവ്രി വൺ ഈക്വൽ ബിഫോർ ദ ലോ ഈസ് ഡാഷ് ബിഫോർ ദ ലോ ഈക്വൽ എല്ലാവരും ഈക്വൽ ആണ് ലോയുടെ മുൻപിൽ അല്ലേ ആ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഡാഷ് മഞ്ചായ്സ് ആ ഡെമോക്രാറ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ അറ്റ് ദ ലോക്കൽ ലെവൽ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം അറ്റ് ദ ലോക്കൽ ലെവലാണ് ചോദിച്ചേക്കുന്നത് വില്ലേജ് തേർഡ് ക്വസ്റ്റിൻ വായിച്ച് ഇന്ന് ദാഷ് സെറ്റ് അപ്പ് ദർ ആർ മെനി ലെവൽസ് സച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻ വേരിയൽ ലെവൽ എന്താ മോണാർക്കി മോണാർക്കി എന്ന് പറഞ്ഞ എന്താ രാജവാഴ്ച ആ ഡിക്ടേറ്റർഷിപ്പ് മീൻസ് റൂൾ ബൈ അൺഇലക്റ്റഡ് ഓൾ പവർഫുൾ ഡയറക്ടർ നമ്മൾ എലക്ട് ചെയ്യാത്ത ഒരാൾ നമ്മളെ ഭരിക്കുന്നു അയാൾക്ക് സർവ്വ അധികാരമുണ്ട് ഇനി ഇന്ത്യ എന്ന് പറയുന്നത് നമുക്ക് രണ്ട് തരത്തിലുള്ള ഡെമോക്രസി ഡെമോക്രസിയുണ്ട് ഡയറക്റ്റ് ഡെമോക്രസിയുണ്ട് ഇൻഡയറക്റ്റ് ഉണ്ട് അപ്പം നമ്മുടെ ഇന്ത്യയിൽ നമുക്ക് ഏത് ഡെമോക്രസിയാണ് ഇൻഡയറക്റ്റ് അറിയാമോ ഡെമോക്രസിന്നു വായിക്കോ ഇഫ് ദവൺമെന്റ് പക്ഷെ നമ്മുടെ ഇതിപ്പോ പ്രാക്ടിക്കൽ അല്ല എന്താണ് ലാർജ് പോപ്പുലേഷൻ ഉള്ള കൺട്രിയിൽ ഇതൊന്നും പ്രാക്ടിക്കൽ അല്ല അതുകൊണ്ട് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് അവിടെ എന്തോ ഡെമോക്രസിയാണ് ഇൻഡയറക്ട് ഡെമോക്രസിയാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഡെമോ മീൻസ് കോമൺ പീപ്പിൾ ആൻഡ് ക്രേസി മീൻസ് ൻ ഡെമോക്രസി ഡിഫറെൻ്റ് റൂൾ ഓഫ് എ കിങ് ഓർ എ ഡയറക്ടർ ഡയറക്ടർ അല്ലേ എല്ലാം പറ്റി പോകണല്ലോ ഡെമോക്രസിയെന്ന് പറഞ്ഞാൽ വളരെ ഡിഫറെൻ്റ് ആണ് അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരാളാണ് അവിടെ ഭരിക്കുന്നത് അവിടെ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു ഇവിടെ മൊണാർക്കി ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് പറഞ്ഞു അപ്പോൾ അതിൽ നിന്ന് ഭയങ്കര വ്യത്യാസമാണ് ഡെമോക്രസിയെന്ന് പറയുന്നത് ഡാഷ് ഈസ് വെരി ഡിഫറെൻ്റ് ഫ്രം ദ റൂൾ ഓഫ് കിങ് ഓർ എ ഡിക്റ്റേറ്റർ ഡെമോക്രസി ഇൻക്ലൂഡിംഗ് ഇന്ത്യ എന്താ ഇന്ത്യയിലും മോസ്റ്റ് ഓഫ് ദ കൺട്രീസിലും പീപ്പിളിനെ ഇനി വാട്ട് യു മീൻ ബൈ റിപ്പബ്ലിക്സ് എൻ മോസ്റ്റ് ഡെമോക്രസിസ് ദ ഹെഡ് ഓഫ് ദ കൺട്രി ഈസ് ഓൾസോ എലക്റ്റഡ് ബൈ ദ പീപ്പിൾ ഹെഡ് ഓഫ് ദ കൺട്രി പ്രസിഡന്റിനെ അവിടെ എലക്ട് ചെയ്യുന്ന ആരാണ് പീപ്പിൾ ആണ് ആൾക്ക് ജനങ്ങളാണ് ആ ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വായിച്ചേ വിച്ച് വാസ് ദ്രാൻഡ് ഈക്വൽ വോട്ടിംഗ് റൈറ്റ് ഏത് കൺട്രിയാണ് എല്ലാവർക്കും തുല്യമായ വോട്ട് അവകാശം കൊടുത്തത് ഇയർ ഏത് ഇയറിലാണ് നയൻറ്റി ത്രീ ഡാജ്സ് കൺസെപ്റ്റ് ഡെമോക്രസിംഗ് ആസ് അവർ അണ്ടർസ്റ്റാൻഡിംഗ് ഓഫ് ഇക്വാലിറ്റി ആൻഡ് ഹ്യൂമൻ റൈറ്റ്സ് ഗ്രോ വി ഡെമോക്രസി അബ്രഹാം ലിങ്കണിന്റെ കൺസെപ്റ്റ് അനുസരിച്ച് ഡെമോക്രസി ഡെമോക്രസിയെന്ന് പറയുമ്പോൾ അത്രയുള്ളൂ ഓഫ് ദ പീപ്പിൾ ബൈ ദ പീപ്പിൾ ഫോർ ദ പീപ്പിൾ അബ്രഹാം ലിങ്കന്റെ കൺസെപ്റ്റ് അനുസരിച്ച് ഡെമോക്രസി എന്ന് പറയുമ്പോൾ ഓഫ് ദ പീപ്പിൾ ബൈ ദ പീപ്പിൾ ആൻഡ് ഫോർ ദ പീപ്പിൾ ആണ് ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻ വായിച്ച് ജനങ്ങളുടെ ഡെമോക്രസി സ്റ്റേറ്റ് ലെവലില് പ്രാക്ടീസ് ആയ കൺട്രി ഏതാണ് സ്വിറ്റ്സർലാൻഡ് അപ്പൊ നേരത്തെ നമ്മളൊരു കൺട്രി വേറൊരു കൺട്രിയെ പറ്റി പഠിച്ചു ആ അവിടെ എന്തുമായിരുന്നു തിരിച്ചു നോക്കുന്ന എന്തിനാ പറ തെറ്റി തെറ്റിപ്പോരുതല്ലോ ആ വി ഫുട് എല്ലാവർക്കും ഈക്വൽ വോട്ടിംഗ് റൈറ്റ് കൊടുത്ത കൺട്രി ഏതാന്ന് ചോദിച്ചാൽ ന്യൂസിലാൻഡാണ് പിന്നെ സ്വിറ്റ്സർലാൻഡിനെ പറ്റി ഇപ്പൊ എന്ത് പറഞ്ഞു ഡാഷ്സ് ഓൺലി കൺട്രി ടു ഡയറക്ട് ഡെമോക്രസിൻപിൾ ഗ്രാമസഭ ാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് സിറ്റിസൺസ് ഇൻ ഡെമോക്രസിൻ ഇമ്പോർട്ടൻറ്റ് മീൻസ് ഫോർ പീപ്പിൾ ടു എക്സൈസ് ദ പൊളിറ്റിക്കൽ പവർ ആർ എലക്ഷൻ എലക്ഷൻ ആണ് അടുത്ത ക്വസ്റ്റ്യൻ ൊക്കെ ഉണ്ട് വോട്ട് അവകാശം എല്ലാ ക്വാസ്റ്റ്യം വായിച്ചോ വിത്ത് സിസ്റ്റം ഓഫ് ഗവൺമെന്റ് ഏത് സിസ്റ്റം നമ്മുടെ ഇന്ത്യ ഫോളോ ചെയ്യുന്നത് ഡെമോക്രസി വാട്ട് പ്രിൻസിപ്പിൾ നമുക്ക് നമ്മുടേതായ ഒരു ഉണ്ട് ചെയ്യാനായിട്ട് ഹൂ സബ്ജക്ട് റിഗാർഡ് ലെസ് ഓഫ് സ്റ്റാറ്റസ് എവിടെ സ്റ്റാറ്റസ് ഇല്ല റിലീജിയൻ ഇല്ല എല്ലാവരും തുല്യാണ് അല്ലേ ഡെമോക്രസിൻസ് ഫ്രീഡംസ് വിച്ച് ഫോം ഓഫ് ഗവർണ്മെന്റ് ബൈ ദ പവർ ഹെൽഡ് ബൈ എൻ സിംഗിൾ വിതഔട്ട് എഫെക്ടിവ് കോൺസ്റ്റിറ്റ്യൂഷണൽ ലിമിറ്റേഷൻസ് ഡിക്ലേറ്റർ വിച്ച് ഫോം ഓഫ് ഗവർണ്മെന്റ് ഡെമോക്രസിക്വലി വൺ എല്ലാവർക്കും ഒരേപോലെയാണ് ലോസ് ഈക്വലി വൺ നമ്പർ ട്വന്റി നൈൻ വാട്ട് ഡസ് മെജോറിറ്റി റൂൾ എംപ്ലൈ ടു ഡെമോക്രസി ഡിസിഷൻസ് ഓഫ് മോസ്റ്റ് ദ റൂൾ ഓഫ് ലോ എൻഷർ ദാറ്റ് എവ്രി വൺ ഇസ് ഈക്വൽ ബിഫോർ ദ ലോ വോട്ടേഴ്സ് ഒപ്പീനിയൻ തേർട്ടി വൺ ക്വസ്റ്റ്യൻസ് ഓഫ് ദിവസീസ് പോളിസീസ് ഓഫ് ദിവസം ഒപ്പീനിയനും ഇമ്പോർട്ടൻ്റ് ഫീച്ചർ ഓഫ് ഡെമോക്രസി Mm. Yeah. 34. Rule of law means all, all are equal before law. Mm. Dash of law means all are equal before the law. Rule of law. Mm, 35. The dash of a country and dash get the same protection, protection. of the law. The president, president of a name, country ordinary, and citizens, ordinary citizen no? get the same protection of the law. Uh. The dash also provides protection to individuals against social evils such as untouchabilities, uh, child marriage, uh. sadhi, and other forms of discrimination. The rule of law. Uh. Who make law first? Where uh, yeah. the king, uh, in the bracket, of queen, uh. or the dictator is the law gi giver in a democracy? In a democracy, it is the a people. people who make laws for themselves. Uh -huh. 38 question number. Hmm. In, in our country, it is the ി ഇറ്റ് ഇസ് ദാഷ് കൺസൾട്ട് കോൺസ്റ്റിറ്റ്യൂട്ട് ബൈ റെപ്രസെൻറ്റേറ്റീവ് ഓഫ് ദ പീപ്പിൾ വിച്ച് മേക്സ് ലോ ഫോർ അസ് ഇൻ അവർ കൺട്രി ഇറ്റ് ഈസ് ദ ഡാഷ് ആരാണ് ആരാണ് ലോ ആ പാർലമെന്റ് നോട്ട് ജസ്റ്റ് എ ഫോം ഓഫ് ഗവൺമെന്റ് Mm. Even if certain elements of democracy like the system of election, rule of law, public opinion, etc., mm. are present in country, it may not yet be truly democratic in the wider sense of the term. Why? Why? Democracy is not just a form of government alone, it is also a form of society and a form of economy. Mm. What is political democracy? നമ്മുടെ ഇന്ത്യയിൽ എന്തിനാണ് അൺ ടച്ചബിലിറ്റി नंबर इट अगर टावर पे लगा फोर्टी थ्री ऑल मेंबर्स ऑफ़ द सोसाइटी शुड हैव इक्वल डैश इक्वल डैश इकोनॉमिक ऑपरेशनलिटीज इक्वल इकोनॉमिक ऑपरेशनलिटीज डैश आल्सो मींस एब्सेंस ऑफ़ एक्सप्लोजन डेट इस वर्कर्स शुड नॉट बी एक्सप्लोइटेड बाय ऑनर्स एंड पेसेंट्स शुड नॉट बी एक्सप्लोइटेड बाय लैंडलॉर्ड्स ഇമ്പോർട്ടൻ്റ് ഡെമോക്രസി ലിബർട്ടി ആൻഡ് ഇക്വാലിറ്റി ഇത്രയാണ്